ഇന്ന് നവംബർ ഒന്ന് കേരളപ്പിറവി ദിനം. ഭാഷാടിസ്ഥാനത്തിൽ നമ്മുടെ സംസ്ഥാനം രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ ഒന്നിനാണ്. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിവയെ ചേർത്താണ് കേരളം രൂപീകരിച്ചത്. ലോകത്തിലെ ആദ്യ ജനാധിപത്യമായി തിരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വന്നു. ഇ എം എസ് നമ്പൂതിരിപ്പാട് ആദ്യ മുഖ്യമന്ത്രിയുമായി. ഇത് കൂടാതെ കന്യാകുമാരി ജില്ല തമിഴ്നാടിനോട് ചേർത്തതും ഇതേ ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ ഒന്നിനാണ് കേരളത്തിൽ വയനാട് ജില്ല രൂപീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നവംബർ ഒന്നിന് പത്തനംതിട്ട ജില്ലയും നിലവിൽ വന്നു. അതേപോലെ പഴയ നൈസാം സംസ്ഥാനത്തിൽ നിന്നും ആന്ധ്രാപ്രദേശും മൈസൂർ സംസ്ഥാനത്തിൽ നിന്നും കർണാടകയും രൂപം കൊണ്ടത് ഇതേ ദിവസമാണ്. പഞ്ചാബിൽ നിന്ന് വിഭജിച്ച് ഹരിയാന എന്ന സംസ്ഥാനം രൂപീകരിച്ചതും ചണ്ഡീഗഡ് കേന്ദ്ര ഭരണപ്രദേശമായതും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് നവംബർ ഒന്നിനാണ്. രണ്ടായിരം നവംബർ ഒന്നിനാണ് ഛത്തീസ്ഗഡ് ഇന്ത്യയുടെ ഇരുപത്തിയാറാമത്തെ സംസ്ഥാനമായി രൂപം കൊണ്ടത്. ഡൽഹി കേന്ദ്രഭരണ പ്രദേശമായി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ ഒന്നിനാണ്. ചരിത്രത്തിലെ ആദ്യ വ്യോമയുദ്ധം. ഇറ്റാലിയൻ പൈലറ്റ് ഒരു ലിബിയൻ വിമാനത്തെ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ആക്രമിച്ചതാണ് ചരിത്രത്തിലെ ആദ്യ വ്യോമയുദ്ധം. ഇംഗ്ലീഷ് സാഹിത്യത്തിലെ ഏറ്റവും പ്രശസ്തമായ ദുഃഖനാടകങ്ങളിലൊന്നായ ഒഥല്ലോ എന്ന നാടകത്തിന്റെ ആദ്യ പ്രദർശനം നടന്നത് ആയിരത്തി അറുന്നൂറ്റിനാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ ലോകസുന്ദരിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഐശ്വര്യ റായിയുടെ ജന്മദിനം. രണ്ടായിരത്തി ഒൻപതിൽ രാജ്യം അവരെ പത്മശ്രീ നൽകി ആദരിച്ചു.